ചിന്താത്ത വീഡിയോ എടുത്ത് ഉപ്പപ്പാക്ക് അച്ചടക്ക് ഉമ്മമാക്ക് അച്ചടക്ക്
അത് വേവിക്കുമ്പോ തന്നെ
ഞാൻ
ഉം ഉപ്പൊക്കെ ഉണ്ട് ഞാനേ
അത് വിട്ടിരുത്
അതിന്റെ പല്ല് പല്ലൊന്നും വെട്ടിട്ടിട്ടില്ല.
ഇന്നെന്താ ഉപ്പ് കഴിച്ചിട്ടില്ല
ഉം. പല്ലൊക്കെ വി- ഏ, കാൽസ്യടി
പാകത്തിന് ഉപ്പിട്ടു
പല്ല് കെട്ടിയിട്ടില്ലേ അത്
പല്ല് ഇജെന്താ ഉദ്ദേശിച്ച് പല്ല് കെട്ടിയില്ലേന്നാ അതിന്റെ
ഇതേതാ ചായ
ഈ കുന്തിയ പല്ലുണ്ടോ ഒട്ടകത്തിന് ഇഷ്ടല്ല
ഉന്തിയ പല്ല ഓൾക്ക് കൊടുക്ക് താത്ത എന്നോ കുറച്ച് ഉപ്പ് കലക്കി കൊടുന്നാടി
ഇജ്ജ് ഉപ്പില്ല.
ഇടുന്ന ഒഴിക്ക
ഒട്ടകത്തിന്റെ തല തിന്നണം എനിക്ക് വേണ.
ഒട്ടക തലേ
വെക്കാൻ പറ്റൂല പൊന്നാ
ഇത് പോരെ
തലോട്ടി
കുറിച്ച് നോക്ക് എന്നാ അറിയാലോ എന്നിട്ട് എല്ലാ ക്ലാസ്സിലും കഴിച്ചോളൂ എല്ലാവരും
വാവ്.
വാവ്
ആ.
ഉപ്പ് കറക്റ്റല്ലേ
കേട്ടോ
എല്ലാരും കൂടി കയ്യിൽ തൊള്ള
വാവ്.
ആ നമ്മളൊക്കെ ഒന്നല്ലേ
ആര് പറഞ്ഞു
ഇതിൽ വെച്ച് കൊടുത്താ കുറച്ച് വെള്ളം വെള്ളം വേണം
ഇത് തലയുടെ നല്ലൊരു ഫോട്ടോ എടുക്കേ
ആ ഒഴിക്കണ എടുക്ക് വെള്ളം ഒഴിക്കണ
ഫോട്ടോ
വീഡിയോ അല്ല അതൊരു ഫോട്ടോ എടുക്ക്
ഫോട്ടോ ഒക്കെ എടുത്തുക്കണു ഫോട്ടോ അല്ല വീഡിയോ എടുത്തുക്കണ്ടുള്ളൂ
ഇത് ഇറച്ചി വേണല്ലോ വെള്ളം ഒഴിക്കണ എടുക്ക്
ഇതെന്താ
ഇറച്ചി
ഒരു പോത്ത് പിന്നാലെ കുറെ പോത്ത്.
ഇതെന്താ മണിമണി
ആരാ കുഞ്ഞിലാരാ മാമനാ
ഒഴിക്കണ്ട ഇനി മതി
അതിന്റെ വായ പൊന്തിച്ചു
അതൊക്കെ നാവ് വേറെ ടേസ്റ്റ്
ആ വാഴ വന്നിച്ചാ കുത്തിച്ചാ എല്ലാവരും ഇല്ലേ ഇതിക്കൂടെ വെച്ചോട് എന്നാ അതിലേക്ക് വെച്ചാടാ
മതിന്ന് ആകെ പുളുകളാവും മാതിയാളി പാത്രത്തിൽ ഇതാവും
ആ
അത് നല്ല ടേസ്റ്റ്
അതിന് തൊള്ള
അധികാവും
ആയിട്ട്
പൊളിച്ചെടുക്ക് ആ അങ്ങനെ തന്നെ അതിന് തിന്നാൻ കൊടുത്താണ് ആ
ആ പൊടിക്കടി പൊടിക്കടി ആ ആ ഇതിൽ കൊയ്ക്കടി
ടേസ്റ്റ്
പല്ല്
ആ അതിൽ വെച്ചോളൂ
ലിവർ പോലെ
അതെ ഒരു കവർ
പല്ല് പോയാലൊക്കെ അവരെ പല്ല് പോയാലൊക്കെ
മുസ്തഫ ആടാ
ഒരു കവർ എടുത്തോ
എടുക്കല്ലേ
മുസ്തഫായോ
എന്റെ മേത്ത് കാക്കല്ലേ
കുഞ്ഞാത്താളെ പല്ല്
കവർ എടുക്ക്
മുസ്തഫ ആടച്ചിക്ക
ഏത് വേസ്റ്റ് കവറാണോ
കവർ എടുക്കടാ ആ എന്തിനാണ്
മാറിന്റെ താൻ തോളിൽ തൂങ്ങി
എന്നാലാണ് രസം ഉണ്ടാവുള്ളൂ ഇറച്ചിയുടെ അതായിട്ടോ
ഇതൊക്കെ ഇതൊക്കെ കളിച്ചിടണം ഇത് നല്ല സാധനമാണ്
കാവണ്ട അധികം കഴിക്കാം
ഇളക്കിയെടുത്തോ ഓരോരുത്തരെ പിടിക്കണേ
കിട്ടുണ്ട്
ഉം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
കിട്ടും
ആ പൊട്ടിച്ചേരുവോ
ഇതെന്ത് വെയ്പ്പായിരിക്കണേ
യൂട്യൂബിൽ വൈറലാവും
വെച്ചോ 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 ആ വെച്ചോ വെച്ചോ
ഇത് വലിയ കൊമ്പിടിക്കുന്നുണ്ട് ഐസ്ക്രീമാ പുറത്തേക്ക് ഇട്ടിട്ട്
പുറത്തേക്ക് എടുക്ക്.
ഇല്ലേ
വലിക്കൂടുതലുണ്ട്
ആ ഓക്കെ ഓക്കെ.
എനിക്കിത് കഴിഞ്ഞിട്ട് കുളിച്ചാ മതി
നിന്റെ
മേലൊക്കെ ചെറിഞ്ഞിട്ട് അത് തലച്ചോറ് ഞെറിഞ്ഞ് ഞെറിഞ്ഞിട്ടിരിക്കണ്
ആ ഇജ്ജല്ലാതെ ഇപ്പൊ കുളിക്കുവോ
സാറിന് പോലെ തന്നെ
ഹൈപ്പോതലാമസ് തലാമസ് മെഡുല്ല ഒബ്ലാങ്കട്ട
കകനെ കിട്ടണം കേട്ടോ എന്നെ കിട്ടണ്ടേ
ആണോ?
ആ
ആയി വേണ്ട
ആ പിന്നെ
ബ്ലോഗ് ചെയ്യാന്
ഇനി വേണ്ടട്ടാ ഇനി വേണ്ട തല തല തട്ടിട്ടില്ല
അങ്ങനെ കാണിച്ചെന്നല്ല ഇറച്ചി ആ എഡിറ്റ് ചെയ്ത് തട്ട ടീച്ചറാ അയ്യോ അത് കാണിച്ചു കൊടുക്കില്ല കകനെയും കൂട്ടി എടുക്കണേ
വാവ് മറ്റേ മറ്റേ അറിയില്ലേ ഔ
വാവ്.
പറമ്പിലല്ല ഏതൊരു ഫിറോസ്.
ഞാനും വിചാരിച്ചു ഫിറോസ് മാറിപ്പോയി ഞാനും ഓള് ഫിറോസ് തന്നെ ആളെ തന്നെ ഓർത്ത് കുന്നും പറമ്പിലല്ല.
ആ. ഞാൻ വെച്ചാ ബൂമ്പാ അങ്ങനെ ഒരുത്തുണ്ടല്ലോ ഓനാണ് ഇങ്ങനൊക്കെ ഓനാണ്.
我呀，怎么呀哟？